കേരളത്തിൽ സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായ കൊടയത്തൂരും കഴിഞ്ഞ് തലേനാട് എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് ഈ യാത്ര സിനിമാ കഥകളെ വെല്ലുന്ന കഥയുമായി ഒരു വെല്ലിയമ്മച്ചി അവിടെ ആ ഗ്രാമത്തിൽ ഞങ്ങളെ കാത്തിരിപ്പുണ്ട് അധിക പ്രസവങ്ങൾ അധിക പറ്റായി ആധുനിക കാലത്ത് ഒരു കത്തിയുടെയും കത്രികയുടെയും സഹായം കൂടാതെ ഒരു ആശുപത്രി പടി പോലും കയറാതെ പതിനഞ്ച് മക്കളെ പ്രസവിച്ച് ഒരു പ്രസവ പരമ്പര തന്നെ കാഴ്ചവെച്ച മുഗുളത്ത് ഏലിക്കുട്ടി ജോസഫിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഓർക്കുക ഈ അമ്മ ഇരുപതാം വയസ്സിൽ ഈ പ്രസവ പരമ്പര ആരംഭിച്ചത് ഒരു ഇടയലേഖനവും വായിച്ചു കേട്ടിട്ടല്ല അരമനകളുടെ ഓഫറുകളൊന്നും ഈ കുടുംബത്തെ പ്രലോഭിപ്പിച്ചിട്ടുമില്ല കോതമംഗലം രൂപത്തിലെ തലേനാട് ലോഡുമാതാ ഇളയമകൻ ഏലിക്കുട്ടിയമ്മ സാബുവിന്റെ ഒപ്പമാണ് താമസം തനി പരമ്പരാഗത വേഷമായ ചട്ടയും മുണ്ടും പിന്നെ കവണിയും കവണിയിലൊരു സാരിപ്പിന്നും കൂടി ആയപ്പോൾ അമ്മച്ചിയുടെ മുഖത്ത് വല്ലാത്ത ഒരു പ്രൗഢി ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ അമ്മച്ചി അഭിമുഖത്തിന് റെഡി മൊത്തം എത്ര ഉദയ പ്രാന്തസ് തോമാചൻ എയസ്സയച മാർത്യൻ തങ്കചൻ തോമി നേരി കുട്ടിയമ്മ എരസി ഋസി ലൂസി യോയി സാബു മുത്തേലാരാ മാതാചൻ എ മാതാചൻ എത്ര പൈസയാണ് പ്രസഹിചേ 20 20 ആം പൈസ ഏറ്റവും ഇളയ ആള് ആ ഏറ്റവും ഇളയ ദാ സാബു ആ സാബു എത്ര പൈസയാണ് പ്രസഹിചേ രണ്ട് ശ്രദ്ധിക്കുക പതിനഞ്ചു പേരെയും ഈ അമ്മച്ചി പ്രസവിച്ചത് ഒരു ആശുപത്രിയിലും പോകാതെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു ഒന്നിനു പിറകെ ഒന്നായി പതിനഞ്ച് നോർമൽ പ്രസവങ്ങൾ

അല്ലാണ്ട് ഒന്നും കൊടുക്കരുത് പാല് പേടിക്കോ ബിസ്ക്കറ്റ് പേടിക്കോ ഇതൊന്നും മേടിച്ചു പാലും ഉണ്ടായിരുന്നോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു ഇല്ല ആ ഒന്നുമില്ല അത് പിന്നെ ഞാൻ ചോദിച്ചാൽ അന്നോക്കെ ഈ കപ്പയും ചോറും ഒക്കെ ഉള്ളു അന്നേ പാലും പഴുവൊന്നുമില്ല വെള്ളം വെള്ളം ഇഷ്ടം പോലെ കുടിക്കും ുംകഞ്ചു മക്കളെ പ്രസവിച്ചിട്ടും ഈ എൺപത്തിനാലാം വയസ്സിലും ഇങ്ങനെ മിടുക്കിയായിരിക്കുന്നതിന്റെ രഹസ്യം അമ്മച്ചി പിന്നീട് വെളിപ്പെടുത്തുന്നുണ്ട് തുടർന്ന് കാണുക ഇത്രയും കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊന്നും കൂടാതെ വളർത്തിയതിന്റെ സൂത്രം എന്താണെന്ന് ചോദിച്ചപ്പോൾ കൊച്ചക്കോട് വഴക്കൊന്നും കൂടെ ഇരുന്നാ അനങ്ങാതൊക്കെ വഴക്കുമില്ല ഇല്ല എല്ലാവരും പള്ളിക്കുട്ടി പോകാറായ പിന്നെ എല്ലാരും പള്ളിക്കുട്ടി പോയി അവര് ഒരാൾ വന്നിട്ട് പറയും അവരോട് വരട്ട ഭക്ഷണം കഴിച്ചാൽ മതി എന്ന് പറയും പതിനഞ്ചു മക്കൾ കൂടുതലുള്ള ആരെങ്കിലും ആരെങ്കിലും കൂട്ടുകാരികളും ഉണ്ടോ അങ്ങനെ ആരും മക്കളെല്ലാം ഒരുമിച്ച് കൂടുന്ന പറ്റി അമ്മച്ചി പറയുന്നത് ഇങ്ങനെ അത് വരുമ്പ എല്ലാര്യൊരു സന്തോഷമാണ് എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വരും പിന്നെ പെരുന്നാളിനൊക്കെ സമയമുള്ളവരൊക്കെ നേരത്തെ തലദോസം വരും നമ്മുടെ പള്ളിയിലെ പെരുന്നാളിനും ഇത് തന്നെയൊക്കെ അറിയാമോ ഞാനാ വെള്ളയൊക്കെ കൂടും വിളമ്പാനും പറക്കാനും ഒക്കെ കൂടും പിന്നെ വർത്താനം പറഞ്ഞ വട്ടത്തിൽ ഇരിക്കും ഇപ്പോഴോ ഇപ്പൊ എനിക്ക് ഇച്ചിരി ചോറും ഇച്ചിരി മീനും തിന്നും കപ്പ തിന്നും ചേന തിന്നും ചേന എനിക്ക് ഇപ്പോഴും ഇഷ്ടമാണ് അത് തന്നെ അല്ല മേടിച്ച ഒരു സാധനം ഇല്ല ഇല്ല അന്നങ്ങനെ മേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല എല്ലാം നട്ടം ഉണ്ടാക്കും പറമ്പുണ്ട് കപ്പയുണ്ട് ചേനയുണ്ട് ചേമ്പ ഉണ്ട് വാഴക്കൊലയുണ്ട് മേടിയൊരു മീൻ മാത്രം മേടിക്കും അതേ ഉള്ളൂ ആശുപത്രി പോയിട്ടുണ്ട് ഈ നാടൊക്കെ ഇത്രയും പ്രായമായി ഒരു പനിച്ച് വേണമായിട്ട് ആശുപത്രി ഇന്നു വരെ പോയിട്ടില്ല ആ പോയിട്ടില്ല പിന്നെ ഇടയ്ക്കൊക്കെ ഒരു പരിപാടം വരും അത് എന്തെങ്കിലും കൂടിക്ക് അങ്ങനെ പോകും ആശുപത്രി പോയി കിടന്നിട്ടില്ല അപ്പൊ ഇനിയൊന്നും പറഞ്ഞു എല്ലാം സന്തോഷമാണ് അമ്മച്ചിയുടെ പ്രാർത്ഥനാശീലങ്ങൾ ഇങ്ങനെയാണ് ഏഴ് മണിയാവുമ്പോൾ കുളിച്ചറിയിക്കാൻ തുടക്കം ഞാൻ അടക്കളെടുക്കുവാണെങ്കിൽ മതി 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 അത് നിർത്തിയേക്കാൻ പറയും ഞാൻ അന്നേരം അങ്ങ് നിർത്തിയേക്കു എന്റെ അടുത്തുകൊണ്ടിരിക്കുക ഞാനും ഇപ്പൊ പ്രാർത്ഥിക്കുന്നത് മാറ്റൻപുണ്യാളോടാ ഏറ്റവും എല്ലാ കാര്യങ്ങളും ഞാൻ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും ഗർഭകാല വിശ്രമമോ ഗർഭകാല ശുശ്രൂഷകളോ ഒന്നും അന്നില്ലായിരുന്നുവെന്ന് അമ്മച്ചി ഓർക്കുന്നു ആശുപത്രി പോക്കായി മരുന്ന് മേടിയായി വിശ്രമമായി ഇനി ഇതൊന്നും ഇല്ല ആ രാജ്യത്തെ പോയി മരുന്ന് മേടിച്ചിട്ടില്ല പ്രസവിച്ചു കഴിയുമ്പോൾ ആറ് പേർക്ക് മരുന്ന് കുടിക്കും പൊയ്ത്തായി കാടുപറിയായി ഞാർ പറയി ഞാർവടിയിലായി പ്രസവ ദിവസം പോലും പറമ്പിൽ പണിയെടുത്തിരുന്ന ഓർമ്മകൾ ആവേശത്തോടെ അമ്മച്ചി പങ്കുവെക്കുന്നു ഞാൻ കൊയ്തേ ചന്ന് രാത്രി വന്ന് പിള്ളേർ പ്രസവിച്ചിട്ടുണ്ട് മൂത്തേവനാണേലും ഞാൻ പ്രസവിക്കുന്ന അമ്മ നെല്ല് പുഴുങ്ങി നെല്ല് ഉണ്ടാർ നെല്ല് പുഴുങ്ങി ആണെങ്കിൽ അഞ്ചുപറ നെല്ല് ഞാനും അമ്മയും കൂടെ കൂടി അമ്മയെ കുറിച്ച് ഇങ്ങനെ എനിക്കിപ്പോ നാൽപ്പത്തി മൂന്ന് വയസ്സായി എന്റെ ഓർമ്മയുള്ള ആ കാലം തൊട്ട് അമ്മേനെ ഇന്നുവരെയായിട്ട് ആശുപത്രിയിൽ ആക്കിയിട്ടില്ല അമ്മ ഇപ്പം നല്ല ആരോഗ്യമായിട്ടിരിക്കുന്നു ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ച് സന്ധ്യപ്രാർത്ഥനയൊക്കെ ചെല്ലി ഞങ്ങളെയൊക്കെ നോക്കി ഇരിക്കുകയാണ് അമ്മ പതിമൂന്നാമത്തെ മകൻ ബാംഗ്ലൂർ ധർമാരാം വിദ്യാക്ഷേത്രത്തിൽ തിയോളജി പ്രൊഫസറാണ് റവറൻ ഡോക്ടർ അച്ഛൻ അമ്മയെ കുറിച്ച് ഇങ്ങനെ പതിമൂന്നാമത്തെ മകനായിട്ട് ജനിച്ചതിലും അതുപോലെ തന്നെ ഒരു വൈദികനാകാനായിട്ട് സാധിച്ചതിലും എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് കാരണം ഞാൻ പതിമൂന്നാമത്തെ മകനായിട്ട് ജനിച്ചത് കൊണ്ടാണല്ലോ എനിക്കൊരു വൈദികനായിട്ട് വൈദികനാകാനായിട്ട് സാധിച്ചതും ഈ ലോകത്തിലെ പിറന്ന് ഈ ലോകത്തെ കാണുവാനും ഇതിന്റെ സൗന്ദര്യം ആസ്വദിക്കുവാനും ഈ ജീവിതം ആസ്വദിക്കുവാനുമായിട്ട് എനിക്ക് സാധിച്ചത് ഞാൻ ഒരുപാട് ഒരുപാട് അഭിമാനിക്കുന്നു അമ്മച്ചിയുടെ കൊച്ചുമക്കൾ ജീവനാണ് കൊച്ചുമക്കളുടെ അമ്മ അനുഭവങ്ങൾ കേൾക്കുക അമ്മച്ചിനെ കുറിച്ച് കേൾക്കുകയാണെങ്കിൽ അമ്മച്ചി ആദ്യം തന്നെ ഭയങ്കര സപ്പോർട്ട് എല്ലാ കാര്യത്തിനും ഇവിടെ എന്ത് കാര്യം വന്നാലും പപ്പായോട് പറയുന്നതിനു മുമ്പ് ആദ്യം തന്നെ അമ്മയോടും പപ്പോടും പറയുന്നതിനു മുമ്പ് ആദ്യം തന്നെ ഞങ്ങൾ അമ്മച്ചിയോട് പോയി പറയും അമ്മച്ചി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് അപ്പം ഞങ്ങൾക്ക് അറിയാം പപ്പാട് പറയാൻ ഞങ്ങൾക്ക് പേടിയാണെന്ന് ആദ്യം പറയുള്ളൂ പപ്പ ഇങ്ങനെ കാണുന്ന പോലെ ഒന്നുമില്ല കേട്ടോ അപ്പം ഈ വഴക്കു പറയും എന്ത് കാര്യം പറഞ്ഞാലും ആദ്യം ഞങ്ങൾക്ക് അത് കഴിഞ്ഞിട്ട് പപ്പം സമ്മതിക്കും ആദ്യം പപ്പ ആലോചിക്കട്ടെ എന്നൊരു വാക്ക് കിട്ടാൻ വേണ്ടി ഞങ്ങൾ പപ്പാടെ അടുത്തുനിന്ന് നിൽക്കും ആ ആലോചിക്കട്ടെ എന്ന് വാക്ക് കിട്ടണമെങ്കിൽ ഇവിടെ നമ്മൾ പോകണം എന്നിട്ട് അമ്മച്ചിയുടെ അടുത്ത് പോയി പറയാം അപ്പം ഇങ്ങനെ ഉണ്ടെന്ന് അപ്പം അമ്മച്ചി ആദ്യം ഒന്നും പോയി പറയില്ല അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നറിയില്ലോ അപ്പം അമ്മച്ചി പയ്യെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോൾ ഒന്നും ചെയ്യില്ല എടാ പിള്ളേരെ ഈ സംഭവത്തിന് വിട്ടേക്കണം ഒന്നും പറയൂന്നും വേണ്ട നീ വിട്ടേക്കണം അപ്പ ഇങ്ങനെ ഒന്നും എന്നെ നോക്കും നീ അവിടെ പോയി പറഞ്ഞില്ലേന്ന് നോക്കും അത് കഴിയുമ്പോ ആ സംഭവത്തിന് വിട്ടിരിക്കും പപ്പ അത് അമ്മച്ചി അവിടെ പറയുന്നത് കൊണ്ടാണ് അപ്പോൾ എല്ലാ കാര്യത്തിനും ഞങ്ങൾ ആദ്യം തന്നെ പോകുന്നതും അമ്മച്ചിരുകൂടിയ പിന്നെ ഇത്രോ നാളും കിടക്കുന്നതും അമ്മച്ചിരി കൂടിയ ഞങ്ങൾ പറയും ഇപ്പം അങ്ങനെ അമ്മച്ചിയുടെ സംഭവമാണ് കിച്ചൺ എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലും ഇവർക്കുണ്ട് യൂട്യൂബ് ചാനലിനെ കുറിച്ച് യൂട്യൂബ് യൂട്യൂബ് ചാനൽ സ്കൂളിലെ ഓൺലൈൻ ക്ലാസ് പിന്നെ അങ്ങനെ മാറ്റി കളി നിർത്തി കളഞ്ഞു വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ഒക്കെ നല്ല ചില കാര്യങ്ങളിൽ ഇവിടെ പട്ടാള ചിട്ടയാണ് സ്കൂളിലെത്തിരിശ്ശവരയ്ക്കും അത് ഞങ്ങൾക്ക് നിർബന്ധമായ വർഷങ്ങളായിട്ട് ഞങ്ങള് നടത്തിക്കൊണ്ട് പോകുന്നതാണ് ഏഴുമണിക്ക് അത്തരം തൊട്ട് വരെ ഏഴുമണിയാവുമ്പോ ഞങ്ങളെല്ലാരും ഒരുമിച്ചിന് പ്രാർത്ഥിക്കും അതിന് ശേഷം അത്താഴമൊക്കെ മുറിയിലേക്ക് വർത്തമാനൊക്കെ പറഞ്ഞു പോകും ഞങ്ങളിവിടെ സീരിയൽ കാണാറില്ല അമ്മച്ചിയുടെ ഇഷ്ട ടി വി അച്ഛന്മാര് ആരും അത് കാണും പിന്നെ കുർബാന കാണും പിന്നെ നല്ല നല്ല കാര്യങ്ങൾ വാർത്ത കേൾക്കും അയ്യോ ഉപ്പുമ്പോളോന്നും പറഞ്ഞോ ഇത എന്താ കഥയാണോ എന്നാണെന്ന് അറിയുന്നില്ല അത് ഞാൻ കാണും അതെനിക്ക് വലിയ സന്തോഷം അവരുടെ ആ പാർത്ഥന പോക്കും അത് അത് കാണും മാത്രമേ എത്ര മക്കളെല്ലാം മറക്കാതെ അമ്മച്ചിയെ ഫോൺ വിളിക്കും വിളിക്കും എല്ലാരും ുംമ്മച്ചിന്റെ രാവിലെ തൊട്ട് വൈകുന്നേരം എല്ലാ ദിവസവും ഞങ്ങള് വാട്സപ്പില് പിന്നെ പറയുകയാണെങ്കിൽ പപ്പ ഫേസ്ബുക്കില് പപ്പ എന്നൊക്കെ ഫേസ്ബുക്ക് യൂട്യൂബിന്റെ ആൾക്കാരെ ഞങ്ങള് വാട്സപ്പിന്റെ ആൾക്കാര് അമ്മച്ചി കോണ്ടാക്ട് എവിടെ നോക്കിയാലും കാണും അമ്മച്ചി ഈ മൂലയിലാ വിളിയെങ്കിൽ കൊറച്ചു അപ്പുറത്തെ പോലെ കാണും ഇനിയാണ് എല്ലാരും

പ്രകൃതിയിൽ നിന്ന് അകലുന്ന ജീവിതക്രമങ്ങളും അനാരോഗ്യകരമായ ഭക്ഷണശീലവും കായികാധ്വാനം കുറയുന്ന ദിനചര്യകളും പുതുതലമുറയുടെ ശരീരത്തെ ഏറെ ദുർബലപ്പെടുത്തിയിരിക്കുന്നു ആട്ടുകല്ലും മരകല്ലും അലക്കുകല്ലും മുരലും മുലക്കയും ഒക്കെ ഉപയോഗിച്ച് കപ്പയും ചേമ്പും ചേനയും കാച്ചിലുമൊക്കെ കഴിച്ച് ജീവിച്ച പഴയ തലമുറയ്ക്ക് ഇതൊന്നും ഒരു ഭാരമല്ലായിരുന്നു അടുത്ത തലമുറയ്ക്ക് കടങ്കഥയായി തോന്നിയേക്കാവുന്ന ഈ കഥ ഡിജിറ്റൽ രൂപത്തിലാക്കി വരും തലമുറയ്ക്കായി സൂക്ഷിക്കുക എന്നതും ഈ കൂടിക്കാഴ്ചയുടെ ലക്ഷ്യമായിരുന്നു നമ്മുടെ ഇടയിൽ ഇങ്ങനെയും ഒരു അമ്മയുണ്ടായിരുന്നല്ലോ എന്ന് ഓർത്ത് അമ്മച്ചി ഒരു സംഭവമാണ് അതെ അമ്മച്ചി ഒരു സംഭവം തന്നെ ഞങ്ങളുടെ